നമുക്കിന്ന് സോയ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അതിനായി സോയ നന്നായി കഴുകുക. കഴുകിയ സോയ ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കുക.
വേവിച്ച സോയ, ഒരു വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. ഇതിനായിട്ടുള്ള മസാലക്കൂട്ട്: കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി.
ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇതിലേക്ക് സവാള, കറിവേപ്പില, പച്ചമുളക്.